പൊന്നുറങ്ങാണോ? ഉറങ്ങിക്കോട്ടാ. നല്ല സുഖല്ലേ? നല്ല മഴ പെയ്യണ്, വെളിക്ക് ഇറങ്ങണ്ട, സുഖനിദ്ര. നമ്മുടെ കുഞ്ഞു വാവങ്ങാണോ? നല്ല സുഖമുണ്ട് കുഞ്ഞു. ചാച്ചമ്മ നല്ല സുഖമുണ്ട് അല്ലേ? അമ്മ ഇങ്ങനെ ഓമനിക്കും, കുഞ്ഞുമണി ഇങ്ങനെ ചാച്ചങ്ങും. അങ്ങോട്ടോ ഓ ക്ഷീണിച്ച് കുട്ടി ക്ഷീണിച്ചു കേട്ടേ. അച്ഛേ കുട്ടി ക്ഷീണിച്ചു കേട്ടോ. ചേച്ചി പിള്ളേരും കൂടി, ചേച്ചി പിള്ളേരും അമ്മടും. ചേച്ചി പിള്ളേരമ്മയുടെ അവിടെ തങ്ക. ചേച്ചി പിള്ളേര് കുളിപ്പോയ എന്റെ തത്തറു അങ്ങോട്ടോ അങ്ങോട്ടോ. വാവാ നമ്മുടെ കുഞ്ചു വാവാ, നമ്മുടെ കുഞ്ഞു വാവാ. ആ അങ്ങോട്ടോ അങ്ങോട്ടോ. വാവാ കുഞ്ഞുമണി വാവാ, സത്തുമണി വാവാ. അന്നോ അന്നോ ചാച്ചങ്ങ പോണ, ചാച്ചങ്ങ പോണ, കുഞ്ഞു ചാച്ചങ്ങ പോണ. കുഞ്ഞു ഉറങ്ങിട്ടാ. കുഞ്ഞു ഉറങ്ങിയില്ലേ? നമ്മുടെ കുഞ്ഞു ഉറങ്ങിയില്ലേ? പൊന്നാരങ്കിളിയാണ് നമ്മുടെ പൊന്നാരങ്കിളി. നമ്മുടെ പൊന്നാരങ്കിളി എവിടെ? നമ്മുടെ പൊന്നാരങ്കിളി എവിടെ? നമ്മുടെ പൊന്നാരം എവിടെ? പൊന്നാരം, നമ്മുടെ പൊന്നാരം എവിടെ? പൊന്നാരം, നമ്മുടെ പൊന്നാരം എവിടെ? പൊന്നാരം. ഇതെന്താണിത്? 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 ഇതെന്താ കാണുന്നത്? ഇതെന്താ ക്ഷീണം? അമ്മ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ചാച്ചട്ടെ, അമ്മ കെട്ടിപ്പിടിച്ച് ചാച്ചട്ടെ. ആര് വന്നവിടെ? ഇവിടെ ആര് വന്നമ്മ? ആരുമില്ല, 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 ആരുമില്ല. പൊന്നാരം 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 പൊന്നാരം. നമ്മുടെ പൊന്നാരങ്കിളി എവിടെ? പൊന്നാരങ്കിളി.